Corner kick football സ്വാഗതം. ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പൊസിഷനാണ് സ്ട്രൈക്കർ പൊസിഷൻ. ഒരു Striker's Saga ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നുണ്ട്. നിലവിൽ നോക്കുകയാണെങ്കിൽ ടോപ്പ് ക്ലബ്ബുകളൊന്നും സ്ട്രൈക്കേഴ്സിന് വേണ്ടി രംഗത്തില്ല എങ്കിൽ പോലും മൂന്ന് ക്ലബ്ബുകളാണ് സ്ട്രൈക്കറിന് വേണ്ടി രംഗത്തുള്ളത്. അതിൽ തന്നെ chelsea നേരത്തെ ലിയാൻ ഡെലപ്പിനെ സ്വന്തമാക്കി. manchesterunited നോട്ടമിട്ടൊരു താരമായിരുന്നു ലിയാൻ ഡെലപ്പ്. പക്ഷേ അദ്ദേഹം ചെൽസിക്ക് വേണ്ടിയാണ് സൈൻ ചെയ്തത് മുപ്പത് മില്യൺ യൂറോസിന്. അപ്പം ചെൽസിക്ക് ഇപ്പോൾ നിലവിൽ സ്ട്രൈക്കിൻ്റെ ആവശ്യമില്ല. എങ്കിൽ പോലും ജാവോ പെഡ്ര എന്നൊരു പേര്, ബ്രൈറ്റിൻ്റെ നമ്പർ നയൻ ജാവോ പെഡ്രയുടെ പേരും കൂടെ ചെൽസിയുടെ ആ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ചെൽസിക്ക് ഒരു പ്രൊഫൈലിക്കായിട്ടുള്ള ഒരു സ്ട്രൈക്കറിന് ഇനി ആവശ്യമില്ല. അതുപോലെ തന്നെ സിറ്റിക്ക് ആവശ്യമില്ല. സിറ്റിക്ക് മർമോഷുണ്ട്, ഹാലൻഡുണ്ട്. അതുപോലെ തന്നെ ബാർസലോണയ്ക്ക് ആവശ്യമില്ല. റയലിൻ്റെ പേര് കേൾക്കുന്നില്ല. നിലവിൽ നോക്കുകയാണെങ്കിൽ ആഴ്സണലും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളിൻ്റെ പേരുമാണ് ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് സ്ട്രൈക്കറിന് വേണ്ടി കേൾക്കുന്നത്. നമുക്ക് എന്താണ് യാഥാർത്ഥ്യം എന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് arsenal തന്നെ എടുക്കാം. arsenal നിലവിൽ രണ്ട് ഓപ്ഷനുമാണ് ആൻഡ്രി ബെർട്ടയ്ക്ക് നിലവിലുള്ളത്. കഴിഞ്ഞ വിന്റർ ട്രാൻസ്ഫർ മുതൽ കേൾക്കുന്ന പേരാണ് ബെഞ്ചമിൻ സെസ്കോയുടെ പേര്. ഇപ്പോൾ ഗോയ്ക്കറസും കൂടെ ആ ഒരു രണ്ട് ഓപ്ഷനിൽ ഒരു ഓപ്ഷനാണ്. ഗോയ്ക്കറസിന് ഇരുപത്തേഴ് വയസ്സായി, സെസ്കയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സ്. ഗോയ്ക്കറസ് എഴുപത് മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ആണ്. സെസ്കയ്ക്ക് എൺപത് മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ആണ്. സെസ്കോ കഴിഞ്ഞ വിന്ററിൽ എഴുപത് മില്യൺ യൂറോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പത്ത് മില്യൺസ് കൂടി. അതുപോലെ തന്നെ ഗോയ്ക്കറസ് അറുപത്തഞ്ച് മില്യൺ യൂറോസ് ആണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ എഴുപത് മില്യൺസ് ആക്കി സ്പോർട്ടിങ്. അതിൻ്റെ ഒരു അരിശം ഗോയ്ക്കറസ് പറഞ്ഞു. അപ്പൊ നിലവിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹിൻ ലിങ്ക് ആയിട്ടുള്ളത് സെസ്കോയുമായിട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ ഗോയ്ക്കറസിന് താല്പര്യം ആഴ്സണലിന് ആഴ്സണലിന് വേണ്ടി സൈൻ ചെയ്യണമെന്നാണ്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഗോയ്ക്കറസിന് വേണ്ടിയുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഗോയ്ക്കറസ് നിരസിച്ചിട്ടില്ല. ആഴ്സണലിലോട്ട് പോകണമെന്നാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. അപ്പൊ രണ്ട് ഓപ്ഷനാണ് ആൻഡ്രേ ബെർട്ടയ്ക്ക് നിലവിലുള്ളത്. ഗോയ്ക്കറസ് എഴുപത് മില്യൺ, എൺപത് മില്യൺ സെസ്കയ്ക്ക്. ഗോയ്ക്കറസിന്റെ ഒരു കാര്യം, വേജ് ബില്ല് അല്പം കൂടുതലാണ്. സെസ്കയ്ക്ക് വേജ് ബില്ല് അല്പം കുറവാണ്. വേജ് അടിസ്ഥാനം നോക്കിയാൽ വേജ് അല്പം കുറവാണ്. പത്ത് മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് അല്പം കൂടുതലാണ്. അപ്പോൾ റിലീസ് ക്ലോസ് കുറഞ്ഞു വരികയാണെങ്കിൽ ആൻഡ്രേ ബെർട്ട സെസ്കനെ സൈൻ ചെയ്യാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം വയസ്സും കുറവാണ്, യങ്ങാണ്, ഫിസിക്കലായിട്ട് ആൾ സ്ട്രോങ് ആണ്. യൂറോപ്പിലെ തന്നെ ഒന്ന് ഒരു മോസ്റ്റ് അട്രാക്റ്റീവ് പ്ലെയറും കൂടിയാണ് ബെഞ്ചമിൻ സെസ്കോ. അതേസമയം നോക്കുകയാണെങ്കിൽ ഗോയ്ക്കറസ് യൂറോപ്പിലെ തന്നെ കഴിഞ്ഞ സീസണിലെ ഏറ്റവും വലിയ ടോപ്പ് സ്കോററാണ്. നിലവിലെ ഒരു പ്രൊഫലിക് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കർ കൂടെയാണ് ഗോയ്ക്കറസ്. അപ്പം അങ്ങനെ കൂടെ വരികയാണെങ്കിൽ ഈ രണ്ട് രണ്ട് ഓപ്ഷൻ ഗോയ്ക്കറസിന് വേണ്ടി നോക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഉണ്ട്. അപ്പം ഈ ഒരു രണ്ട് ഓപ്ഷനിൽ ഏതൊരു ഓപ്ഷൻ വേണമെങ്കിലും ആൻഡ്രേ ബെർട്ട സൈൻ ചെയ്യാം. ഒന്നെങ്കിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ബെഞ്ചമിൻ സെസ്കോ തന്നെയായിരിക്കും ആഴ്സണലിലെ നെറ്റ് അടുത്ത ഒരു നമ്പർ നയനായിട്ട് വരാൻ സാധ്യത. മറ്റേത് നോക്കുകയാണെങ്കിൽ manchesterunited manchesterunited ഇതേപോലെ ഒരു സ്ട്രൈക്കറിന് വേണ്ടി നിലവിലുണ്ട്. ഗോയ്ക്കറസ് ആണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ആദ്യമേ ഹൂഗോ ഇക്കിറ്റിക്കയുടെ പേരാണ് കേൾക്കുന്നത്. പക്ഷേ നൂറ് മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസുള്ള ഈ ഹൂഗോ ഇക്കിറ്റിക്കനെ ഒരിക്കലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ ഒരു സീസണിൽ സൈൻ ചെയ്യാൻ സാധ്യതയില്ല. അപ്പം നോക്കിയാൽ നിലവിൽ എംബൂമയുമായിട്ടുള്ള ഒരു കരാറ്, അതിൻ്റെ ഒരു ഡിസ്കഷൻ നടന്നു വരികയാണ്. അറുപത് മില്യൺ പ്ലസ് ആഡോണിൻ്റെ ഒരു ഇതാണ് ഓഫറാണ് വച്ചിട്ടുള്ളത്. അതിൻ്റെ ഡിസ്കഷൻ നടന്നു വരികയാണ്. അത് ഫൈനലൈസ് ചെയ്താൽ മാത്രമേ യുണൈറ്റഡ് മറ്റൊരു റോള്, മറ്റൊരു നമ്പർ നയന് വേണ്ടി ട്രാൻസ്ഫർ മാർക്കറ്റിൽ പോവുക പോവുകയുള്ളൂ. നിലവിൽ മാത്യൂസ് ക്യൂനെ സൈൻ ചെയ്തു. ഇപ്പം എംബൂമെ സൈൻ ചെയ്ത ശേഷം മാത്രമേ നമ്പർ നയൻ വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോവുകയുള്ളൂ. അപ്പോൾ ഗോയ്ക്കറസ് ആണ് ഏറ്റവും വലിയ ടാർഗറ്റ്. ആഴ്സണലും ഇതേപോലെ നോട്ടം ഇട്ടിട്ടുണ്ട്. ആഴ്സണൽ ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സൈൻ ചെയ്യാൻ സാധ്യത സെസ്കനെയാണ് സെസ്കനെയാണ്. അപ്പം അതിനുശേഷം ഗോയ്ക്കറസ് ഗോയ്ക്കർ ഗോയ്ക്കറസിനെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഏറ്റവും കൂടുതൽ നോട്ടം ഇട്ടിട്ടുള്ളത്. അപ്പം എംബുമയുടെ ആ ഒരു ഡീല് ഫൈനലൈസ് ചെയ്താൽ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഗോയ്ക്കറസിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കറിന് വേണ്ടി പോവുകയുള്ളൂ. മറ്റേ നോക്കുകയാണെങ്കിൽ liverpool liverpool ഇതേപോലെ ന്യൂനസിനെ ഈ ഒരു സമ്മർ വിൻഡോയിൽ ന്യൂനസ് liverpool വിടുമെന്നുള്ള ഒരു ഏറ്റവും കൂടുതൽ ഒരു ഇതാണ് കേൾക്കുന്നത്, ഏറ്റവും കൂടുതൽ വലിയൊരു ന്യൂസാണ് കേൾക്കുന്നത്. അപ്പം നപ്പോളിയുമായിട്ട് ഡിസ്കഷനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നപ്പോളി liverpool വച്ചിട്ടുള്ളൊരു ഓഫർ എന്ന് വെച്ചാൽ ന്യൂനസിന് ഒരു ഇത് റേറ്റ് അറുപത് മില്യൺ മുതൽ എഴുപത് മില്യൺ യൂറോസാണ് liverpool ചോദിക്കുന്നത്. ആ ഒരു റേറ്റ് തന്നെയാണ് എതിർ ബൈ ചെയ്യാൻ വരുന്ന ടീമുകൾക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത്. അതുപോലെ തന്നെ ന്യൂനസിന് വേണ്ടി സൗദി ക്ലബ്ബുകളും രംഗത്തുണ്ട്. അപ്പം ന്യൂനസിന്റെ താല്പര്യം അനുസരിച്ചിരിക്കും അദ്ദേഹത്തിന് ഇപ്പം യൂറോപ്പിൽ തന്നെ കളിക്കണമെന്നോ അല്ലെങ്കിൽ സൗദിയിലെ ലീഗിലോട്ട് പോകണമെന്നോ അദ്ദേഹത്തിന്റെ താല്പര്യം അനു അനുസരിച്ചായിരിക്കാം. അപ്പം ന്യൂനസിനെ സൈൻ ചെയ്താൽ മാത്രമേ liverpool ഒരു സ്ട്രൈക്കറിന് വേണ്ടി അടുത്തൊരു ടാർഗറ്റായി സ്ട്രൈക്കറിന് വേണ്ടി liverpool ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ പോവുകയുള്ളൂ. അപ്പോൾ ലിവർപൂളിന്റെ നിലവിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ liverpool attractive ആയിരുന്നത് അലക്സാണ്ടർ ഇസാക്കിനാണ്. അലക്സാണ്ടർ ഇസാക്കിനെ നോക്കുകയാണെങ്കിൽ നൂറ്റി മില്യൺ നൂറ്റി മുപ്പത് മില്യൺ യൂറോസാണ്, നൂറ് മുതൽ നൂറ്റി മുപ്പത് മില്യൺ യൂറോസാണ് അലക്സാണ്ടർ ഇസാക്കിന് വേണ്ടി ന്യൂകാസിൽ യുണൈറ്റഡ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഹ്യൂഗോ എക്കിറ്റിക്കിൻ്റെമായിട്ട് liverpool ലിങ്ക് ആയിട്ടുണ്ട്, അതും നൂറ് മില്യൺ യൂറോസാണ്. നിലവിൽ നോക്കുകയാണെങ്കിൽ liverpool നല്ല ട്രാൻസ്ഫറാണ് നടത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രീമിയർ ലീഗിൽ തന്നെ ഏറ്റവും വലിയ ബൈ ആണ് liverpool ചെയ്തിട്ടുള്ളത്. ഫ്ലോറിയൻ വീർസിന് നൂറ്റി അമ്പത് മില്യൺ അറൗണ്ട് വരുന്ന ഒരു യൂറോസിനാണ് സൈൻ ചെയ്തിട്ടുള്ളത്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ന്യൂനസ് ഒരു സ്ട്രൈക്കർ പോയാൽ മാത്രമേ liverpool ഒരു സ്ട്രൈക്കറെ സൈൻ ചെയ്യുകയുള്ളൂ. ഇതാണ് യഥാർത്ഥത്തിൽ സ്ട്രൈക്കർ പ്രയോറിറ്റിയിൽ കേൾക്കുന്നത്. അപ്പം നിലവിൽ ഇക്കിറ്റിക്കിയെ ഉണ്ട്, Alexander Isak, Benjamin Sesko, Gyokeres, ഈ നാല് പേരിൽ മൂന്ന് പേർ എന്തായാലും അടുത്ത സമ്മർ വിൻഡോയിൽ ഏതെങ്കിലും വേറൊരു വെറൈറ്റി ക്ലബ്ബിൽ ഒന്ന് arsenal, manchesterunited, liverpool കാണാൻ സാധ്യതയുണ്ട്. അതാണ് ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ഇന്ന് എന്ന് ഇനി വരും ദിവസങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.